മാന്നാർ കുട്ടംപേരൂർ ശാന്തി നിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നാൽപ്പത്തി അഞ്ചാമത് പൊതിച്ചോറ് വിതരണം നടത്തി. തഴക്കര മാർ പക്കോമിയോസ് കാരുണ്യ ഭവനിൽ ഉദ്ഘാടനം നടന്നു.
മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നാൽപ്പത്തിയഞ്ചാമത് പൊതിച്ചോർ വിതരണം നടന്നു. തഴക്കര മാർ പക്കോമിയോസ് കാരുണ്യഭവനിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ സഞ്ജു മാനേജർ നൈനാൻജിക്ക് പൊതിച്ചോർ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
എന്റെ ഇടവക കുട്ടമ്പേരൂരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ കുട്ടമ്പേരൂരിൽ നിന്നാണ് വരുന്നതെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ എന്റെ പള്ളിയോടൊക്കെ ചേർന്ന് വളരെ എല്ലാ കാര്യ സംരംഭം ആ, സമൂഹത്തിലെ എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. അതിന് യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ഏവരെയും ഈ കാരുണ്യഭവനിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളും. ഇതിന് പ്രത്യേകമായിട്ട് എന്നെ വിളിച്ച് ഇതിന് വേണ്ട ക്രമീകരണം ചെയ്തത് എന്റെ ഇടവകയിൽ ബഹുമാനപ്പെട്ട വിനോദ് ചായനാണ്. വിനോദ് ചായൻ സതീഷ് ചായനുമായിട്ട് വളരെയേറെ ആത്മബന്ധം ഉള്ള വ്യക്തിത്വമാണ്. പ്രത്യേകമായിട്ട് വിനോദ് ചായനെയും മറ്റ് കൂടെ വന്നിട്ടുള്ള കോശിച്ചാനെ, അതുപോലെ തന്നെ എല്ലാ ആ, പ്രമുഖരെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഓർത്തഡോക്സ് സഭയുടെ കീഴിലുള്ള മാവേലിക്കര ഭദ്രാസനത്തിന് കീഴിലുള്ള ഒരു സ്ഥാപനമാണ് ഇത്. നമുക്ക് രണ്ട് സ്ഥാപനങ്ങളാണ് ഉള്ളത്. അറുന്നൂറ്റി മംഗലത്ത് പ്രവർത്തിക്കുന്ന ശാലേം ഭവന്, അവിടെ ഏകദേശം തൊണ്ണൂറ്റി മൂന്ന് പേരെ നമ്മൾ.
സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷത വഹിച്ചു. സുരേഷ് തെക്കേക്കാട്ടിൽ, കോശി പൂവടിശ്ശേരിൽ, ബിന്ദു കളരിക്കൽ, മത്തായി എൻ, സുഭാഷ് ബാബു എസ്, സലിം ചാപ്രയിൽ, വിനോദ് പി ജോൺ, ഉണ്ണി കുറ്റിയിൽ എന്നിവർ സംസാരിച്ചു. C D net news, Mannar.